Hello friends, welcomes to Renjus Koottu. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങ നമ്മൾ ചെറിയ മാങ്ങ കിട്ടുവാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ അങ്ങനെ കിട്ടാത്തവർക്ക് വലിയ മാങ്ങ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് മുറിച്ചിടാം. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് നടുകെ കീറിയിടാം. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്. മധുരം കുറവുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരു കഷ്ണം ശർക്കരയും കൂടി ചേർക്കാവുന്നതാണ്. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് ശർക്കര സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇപ്പം നല്ല ലൂസായിട്ടുള്ള കറിയാണ് ആവശ്യമെങ്കിൽ നമുക്ക് 1.5 കപ്പ് തൊട്ട് 2 കപ്പ് വരെ വെള്ളം ഒഴിക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ 1 കപ്പിൻ്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കാൻ ശ്രദ്ധിക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പോൾ 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, ജീരകം, ഒരു പച്ചമുളക് ഇട്ട് നല്ല ഫൈനായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മാങ്ങ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പകുതി വേവോളം ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുഞ്ഞു മാങ്ങയൊക്കെ ആണെങ്കിൽ അത് നല്ല ജ്യൂസി ആയിരിക്കും. അതൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. നമുക്ക് ഒരുപാട് നേരിട്ട് വേവിക്കേണ്ടി വരില്ല. പക്ഷേ ഇങ്ങനത്തെ മാങ്ങയൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉടച്ചു കൊടുത്താലേ ആ മാങ്ങയുടെ ഒരു ടേസ്റ്റൊക്കെ നന്നായിട്ട് ആ കറിയിലോട്ട് ഇറങ്ങി വരുള്ളൂ. അപ്പോൾ ചെറുതായിട്ട് നമ്മളൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ മാങ്ങ ശരിക്കും അത്ര ഇതായിട്ടൊന്നും വെന്തിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ തിളപ്പിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയം തന്നെ നമ്മൾ 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർക്കുമ്പോൾ തന്നെ കറിക്ക് ഒരു പ്രത്യേക നല്ല മണവും ടേസ്റ്റും ഒക്കെ വരുന്നതായിരിക്കും. അതിന് ശേഷം നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അരപ്പിന് വേണ്ടി നമ്മൾ ഓൾറെഡി അരച്ച് വെച്ച അരപ്പെല്ലാം ചേർത്ത് കൊടുക്കുക. ആ അരപ്പിൻ്റെ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. അപ്പം നമുക്ക് മനസ്സിലാവും തേങ്ങ ഇടുമ്പോൾ തന്നെ ആ കറി എത്രമാത്രം കുറുകി വരുമെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു അര കപ്പ് വെള്ളം കൂടി എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. കാരണം എൻ്റെ കറി നല്ലതായിട്ട് കുറുകിയിട്ടാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ ഒന്നുകൂടി ഉടച്ചിട്ട് കൊടുക്കുക. ഈ സമയത്ത് ഉടച്ചിട്ട് കൊടുത്തതിന് ശേഷം തേങ്ങയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം. അതിനുവേണ്ടി നമ്മൾ വീണ്ടും അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി തിളപ്പിക്കുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി തിളപ്പിച്ച് കഴിയുമ്പം തേങ്ങയുടെ പച്ചമണവും എല്ലാം മാറി നല്ലൊരു മണമായിരിക്കും പിന്നീട് തുറക്കുമ്പോൾ ഉണ്ടാവുക. അപ്പം നല്ല ടേസ്റ്റായിരിക്കും ആ സമയത്ത്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർക്കാവുന്നതാണ്. ഉപ്പ് ആവശ്യമില്ലെങ്കിൽ വേണ്ട, കാരണം മധുരമാണ് കൂടുതൽ മുമ്പിൽ നിൽക്കുക. അപ്പോൾ ഉപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. പിന്നെ ഞാൻ ചേർക്കുന്നത് അര കപ്പ് തൈരാണ്. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം തൈര് ചേർക്കാൻ, ഇല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു ശേഷം നമ്മൾ തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ കറി ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് താളിച്ചിടുകയാണ്. അപ്പോൾ താളിച്ചിടാൻ ചെറിയ ഇൻഗ്രീഡിയൻസുമായി താളിച്ചിടുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ നെയ്യിൽ താളിച്ചിടണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. വെറും എണ്ണയിലോ വെളിച്ചെണ്ണയിലോ ഒന്നും താളിച്ചിടില്ല. അപ്പോൾ നെയ്യിൽ താളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അതായിരിക്കും ശരിക്കുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയുടെ ടേസ്റ്റും മണവും തരുന്നത്. അത് താളിക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. 2 വറ്റൽമുളക് അതുപോലെ രണ്ടായിട്ട് മുറിച്ചിട്ടിടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. മാമ്പഴ പുളിശ്ശേരിയിലോട്ട് ഇത് ഒഴിക്കുക. എന്നിട്ട് ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഇളക്കരുത് പെട്ടെന്ന്, കുറച്ച് നേരം അടച്ച് വെക്കണം. എന്നാലേ ആ നെയ്യുടെ ടേസ്റ്റൊക്കെ ആ മാമ്പഴ പുളിശ്ശേരിയിൽ മൊത്തത്തിലൊന്ന് ആകുള്ളൂ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കറി ഇളക്കി കൊടുക്കുക. അപ്പം നല്ല കറിയൊക്കെ തണുത്ത് നല്ല നല്ല കുറുകി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ല, കാണുമ്പോൾ തന്നെ നമുക്ക് കോരി കഴിക്കാൻ തോന്നും അല്ലേ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ബട്ട് മണവും അതുപോലെ തന്നെയാണ്. ആ നെയ്യിന്റെയും മാങ്ങേന്റെയൊക്കെ മണം തന്നെ വരുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.